ഇവിടെ ഈ ഒരു ആയത്തിൽ ഫഫിറു ഇലല്ലാ, അതിൽ എന്തിലേക്കാണ് അല്ലെങ്കിൽ എവിടേക്കാണ് അഭയത്തിന് വേണ്ടി ഓടേണ്ടത്, ആ സേഫ് സോണിനെ സംബന്ധിച്ച് അൽ മഹ്റൂബ് ഇലൈഹി, അതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. അതേസമയം എന്തിൽ നിന്നാണ് ഓടേണ്ടത്, ആ ഡേഞ്ചർ സോണിനെ സംബന്ധിച്ച് അൽ മഹ്റൂബ് മിൻഹു, അതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നില്ല. മനോഹരമാണ്. കാരണം എല്ലാ ഡേഞ്ചർ സോണുകളിൽ നിന്നുള്ള ഏക അഭയകേന്ദ്രം അത് അള്ളാഹു മാത്രമാണ്. ആ ഡേഞ്ചർ സോണുകൾ ഓരോ ആളുകൾക്കും വ്യത്യസ്തമാകും. എൻ്റെ പ്രശ്നങ്ങൾ, എൻ്റെ പ്രതിസന്ധികളാകില്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ. ഓരോ ആളുകൾക്കും അത് വ്യത്യസ്തമാണെങ്കിലും മുഴുവൻ ആളുകൾക്കും ഓടിയൊളിക്കാനുള്ള അഭയകേന്ദ്രം അത് അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് സൂറത്ത് തൗബയുടെ 118-ാമത്തെ ആയത്തിൽ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുമായിട്ട് ബന്ധപ്പെട്ട ആയത്തിൽ അലാ സലാസത്തിൽ ലദീന ഖുല്ലിഫു, ആ ആയത്തിൽ ലാ മൽജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി, അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിലേക്കല്ലാതെ മറ്റൊരു അഭയകേന്ദ്രമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ലാ മൽജഅ വലാ മൻജാ മിൻക ഇല്ലാ ഇലൈക്, അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിലേക്കല്ലാതെ മറ്റൊരു അഭയകേന്ദ്രമില്ല. സൂറത്തുൽ കഹ്ഫിൻ്റെ 27-ാമത്തെ വചനത്തിലും വലൻ തജിദ മിൻ ദൂനിഹി മുൽത്തഹദ, അതല്ലാതെ മറ്റൊരു സേഫ് സോൺ, മറ്റൊരു അഭയകേന്ദ്രം മനുഷ്യരാശിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ ഓടിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. അതേസമയം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്കും അവർക്കും ഓടാനുള്ളത് അള്ളാഹുവിലേക്ക് മാത്രമാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണം പണ്ഡിതന്മാർ പറയാറുണ്ട്. അനുസരണക്കേട് കാണിച്ചതിൻ്റെ പേരിൽ ഒരു മാതാവ് കുട്ടിയെ ശിക്ഷിക്കുന്ന സമയത്ത് ആ മാതാവിനെ തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ എന്ന് വിളിച്ച് കരയുന്ന ഒരു കുട്ടി, അതുപോലെ എത്ര ധിക്കാരം പ്രവർത്തിച്ചാലും അയാൾക്ക് ഓടാനുള്ളത് അള്ളാഹുവിലേക്ക് മാത്രമാണ്. അതായത് ഫഫിറു ഇലല്ലാ, രണ്ട് രൂപത്തിലുള്ള ഓട്ടം. ഒന്ന്, അള്ളാഹു വെറുക്കപ്പെട്ടതിൽ നിന്നും നിങ്ങൾ ഓടി അകലുക, അതേസമയം അള്ളാഹു ഇഷ്ടപ്പെട്ടതിലേക്ക് നിങ്ങൾ ഓടി അടുക്കുക. അപ്പം അത് മാത്രമാണ് യഥാർത്ഥത്തിലുള്ള അഭയകേന്ദ്രം, സേഫ് സോൺ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. അതല്ലാതെ അഭയകേന്ദ്രങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം കേവലം ഇല്യൂഷനുകൾ മാത്രമാണ്. പലരും പലതിൻ്റെയും പിറകെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ സമ്പത്തിന് പിറകെ ഓടുന്നുണ്ട്, അതല്ലെങ്കിൽ ചില ആളുകൾ പെണ്ണിന് പിറകെ ഓടുന്നുണ്ട്. അതെല്ലാം അഭയകേന്ദ്രങ്ങളാണെന്ന് അവർ തെറ്റിദ്ധരിക്കുക മാത്രമാണ്. യഥാർത്ഥത്തിൽ അഭയകേന്ദ്രമായിട്ടുള്ളത് അള്ളാഹു മാത്രമാണ്. ഫഫിറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ ആ ജീവനും വേണ്ടി ഓടുക. സൂറത്തുൽ അൻഫാലിലെ 24-ാമത്തെ വചനത്തിൽ സ്തജീബു ലില്ലാഹി വലി റസൂലി ഇദാ ദആകും ലിമാ യുഹ്യീകും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ ആ വിളിക്കുത്തരം നൽകുക. അവിടെ മാത്രമാണ് ജീവൻ. മനുഷ്യരാശിക്കുള്ള ഏക അഭയകേന്ദ്രം, എല്ലാ അപകടങ്ങളിൽ നിന്നുള്ള ഏക സേഫ് സോൺ എന്നുള്ളത് അത് അള്ളാഹു മാത്രമാണ്. ഫഫിറു ഇലല്ലാഹ്.